വിവാഹം ചെയ്യപ്പെടുന്ന വധുവിൽ പരിഗണിക്കപ്പെടേണ്ട മറ്റൊരു നിബന്ധനയാണ് അവൾ മുസ്ലിമത്തോ തനിച്ച വേദക്കാരിയോ ആകണമെന്നത്. ജൂത ക്രിസ്തീയ സ്ത്രീകളല്ലാത്ത അമുസ്ലിം സ്ത്രീകളെ മുസ്ലിം വിവാഹം ചെയ്യാൻ പാടില്ല. ക്രിസ്തീയ സ്ത്രീ ഇസ്രായേലിയാണെങ്കിൽ അവളുടെ പിതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തിന്റെ ശേഷം ക്രിസ്തുമതം സ്വീകരിച്ചതാണെന്ന് അറിയപ്പെടാതിരിക്കണം. ഇസ്രായേലിയല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തിനു മുൻപ് അവളുടെ ആദ്യ പിതാവ് ക്രിസ്തുമതം സ്വീകരിച്ചതായി അറിയപ്പെടുകയും വേണം. ഈ നിബന്ധന പാലിക്കപ്പെടുകയാണെങ്കിൽ ക്രിസ്തീയ സ്ത്രീയെ മുസ്ലിമിന് നിക്കാഹ് ചെയ്യാവുന്നതാണ്. അല്ലാമ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിന്റെ തുഹഫ 7-ാം ഭാഗം 329-ാം പേജിൽ നോക്കിയാൽ കാണാവുന്നതാണ്.